ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കുക്കർ അയിലക്കറി. ഞാനിത് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അയിലയിലോട്ട്. എന്തൊക്കെ മസാലയെന്ന് വെച്ചെന്നാൽ 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയിട്ട് നന്നായി മസാല തേച്ചിരുമ്മി അയിലയിൽ വെച്ച് കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. 10 അല്ലി ചുവന്നുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 6 വെളുത്തുള്ളി ചതച്ചത്, 4 പച്ചമുളക് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് പുളിവെള്ളം, വെളിച്ചെണ്ണയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്ന വിധം: കുക്കർ അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം കുക്കർ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഉള്ളി ചതച്ചതും ഇടുക. ഉള്ളി ചതച്ചിട്ടത് വഴറ്റുക. ഉള്ളി ചതച്ചത് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതും കൂടി ഇടുക. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതിടുക, തക്കാളിയും ഇടുക. ഇവ നന്നായി വഴറ്റുക. ഇതിലോട്ട് കറിവേപ്പിലയും ഇടുക.
ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, തക്കാളി, പച്ചമുളക് വാടിയതിന് ശേഷം ഇവ നന്നായി ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി വാടിയതിന് ശേഷം അതിലോട്ട് ഞാൻ എടുത്തു വെച്ച മസാല കുറച്ച് ഇട്ട് പച്ചമണം മാറുമ്പോൾ നന്നായി വഴറ്റി പച്ചമണം മാറുമ്പോൾ അതിലോട്ട് മസാല തേച്ച് വെച്ച അയിലയും ഇടുക. പാകത്തിന് പുളിവെള്ളവും ഒഴിക്കുക. ഇത് നന്നായി തിളക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുക്കർ മൂടി വെച്ച് 2 വിസിലടുപ്പിക്കുക.
കുക്കറിന്റെ എയർ പോയിട്ടുണ്ട്, തുറന്ന് നോക്കാം. ഇപ്പോൾ കുക്കർ അയിലക്കറി റെഡിയായിട്ടുണ്ട്. രുചിയേറിയ കുക്കർ അയിലക്കറി. നിങ്ങൾക്ക് എന്റെ കറി ഇഷ്ടമായെന്നാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.